പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ കുഫോസ് റിപ്പോർട്ട് സമർപ്പിച്ചു. ജലത്തിൽ രാസസാന്നിധ്യം കണ്ടെത്തി. അമോണിയം, സൾഫൈഡ് എന്നിവയുടെ അളവാണ് അപകടകരമാം വിധത്തിൽ കണ്ടെത്തിയത്. വിവരങ്ങളുമായി വിഷ്ണു പുതുശ്ശേരി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും. വിഷ്ണു, മലിനീകരണ ബോർഡിൻ്റെ റിപ്പോർട്ട് തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ കുഫോസിൻ്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. എന്ത് നിലപാടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്?
രാജേഷ്, പെരിയാറിൽ മത്സ്യക്കുരുതിയിൽ കുഫോസ് റിപ്പോർട്ട് സമർപ്പിച്ചു. ജലത്തിൽ രാസസാന്നിധ്യം കണ്ടെത്തി എന്ന റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. അമോണിയം, സൾഫൈഡ് എന്നിവയുടെ അളവാണ് ജലത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. പ്രാഥമിക ജലപരിശോധനാ ഫലമാണ് ഫിഷറീസ് വകുപ്പ് കുഫോസിന് കൈമാറിയിരുന്നത്. വിശദമായ റിപ്പോർട്ട് ഉടൻ കൈമാറുമെന്ന് കുഫോസ് VC അറിയിച്ചിട്ടുണ്ട്. കുഫോസ് ഗവേഷണ സംഘം ചത്ത മത്സ്യങ്ങളുടെയും പെരിയാറിലെ ജലത്തിന്റെയും സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. ഫിഷറീസ് വകുപ്പിന്റെ നിർദ്ദേശാനുസരണം സർവകലാശാല VCയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടന്നിരുന്നത്. പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങാൻ കാരണം രാസമാലിന്യമല്ലെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ടിനെ തള്ളിയാണ് ഇപ്പോൾ കുഫോസിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. വെള്ളത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞെന്നായിരുന്നു മലിനീകരണ നിയന്ത്രണ ബോർഡ് റിപ്പോർട്ട് നൽകിയിരുന്നത്. പക്ഷെ ആ റിപ്പോർട്ടിനെ തള്ളിക്കൊണ്ട് ജലത്തിൽ അമോണിയം, സൾഫൈഡ് എന്നിവയുടെ അളവ് കണ്ടെത്തിയിരിക്കുന്നു.
യെസ്, വിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.